നമസ്കാരം. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ നിലപാടിനെ തള്ളി sfi. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ നിലപാടിനെ തള്ളി sfi രംഗത്തെത്തി. മലബാറിൽ plus one seat ഗുരുതര പ്രതിസന്ധി ഉണ്ടെന്ന് sfi അഖിലേന്ത്യാ പ്രസിഡന്റ് വി പി സാനു വ്യക്തമാക്കി. മന്ത്രിക്ക് വിഷയത്തിന്റെ ഗൗരവം ചൂണ്ടിക്കാണിച്ച് നിവേദനം നൽകിയിട്ടുണ്ട്. പ്രശ്നം പരിഹരിക്കുമെന്ന് മന്ത്രി ഉറപ്പും നൽകിയിട്ടുണ്ട്. പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ സമരമുഖത്തേക്ക് ഇറങ്ങും. sfi വിദ്യാർത്ഥികൾക്ക് ഒപ്പമെന്ന് വി പി സാനു വ്യക്തമാക്കി. മലബാറിലെ seat ക്ഷാമത്തിൽ മൂന്നാം അലോട്ട്മെന്റിന് ശേഷം സ്ഥിതി വിലയിരുത്തി തുടർ നടപടി സ്വീകരിക്കുമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി v sivankutty നിയമസഭയിൽ അറിയിച്ചത്. സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ഏകജാലക പ്രവേശത്തിന്റെ പരിധിയിൽ വരാത്തതും ഉയർന്ന ഫീസ് നൽകി പഠിക്കേണ്ടതുമായ അൺഎയ്ഡഡ് സീറ്റുകൾ കൂടി ചേർത്തുള്ള കണക്കാണ് വിദ്യാഭ്യാസ മന്ത്രി സഭയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. മന്ത്രിയുടെ വാദങ്ങളെല്ലാം പൊളിക്കുന്നതാണ് മൂന്നാം allotement പുറത്തു വന്നപ്പോഴുള്ള കണക്കുകൾ. ഇതിനെതിരെയാണ് sfi രംഗത്തെത്തിയത്. അതേസമയം മലബാറിലെ plus one seat പ്രതിസന്ധി പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ട് വിദ്യാർത്ഥി സംഘടനകളുടെ സമരം തുടരുകയാണ്. Malappuram, Kozhikode R D D ഓഫീസുകൾ എം എസ് എഫ് പ്രവർത്തകർ ഉപരോധിച്ചു. മൂന്നാം തവണയാണ് malappura ഹയർ സെക്കൻഡറി മേഖല ഉപഡയറക്ടറുടെ ഓഫീസ് എം എസ് എ ഉപരോധിക്കുന്നത്. സമരക്കാർ എത്തുന്നതറിഞ്ഞ് നിരവധി പോലീസുകാർ ഓഫീസിന് മുന്നിൽ നിലയുറപ്പിച്ചിരിക്കുന്നു. സമരക്കാരെ അഞ്ചു മിനിറ്റിനകം പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. കോഴിക്കോട് ആർ ഡി ഡി ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച പോലീസും എം എസ് എഫ് പ്രവർത്തകരും തമ്മിലും വഴക്കുണ്ടായി.